Welcome to Dinkus Kitchen. നമുക്കിന്ന് ഒരു കൂർക്ക ചീവക്കിഴങ്ങ് അത് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാമേ. അതിന് ഞാനിവിടെ വൃത്തിയാക്കി എടുക്കുകയാണ് ആദ്യം അത്. അപ്പോൾ ഇത് ഞാൻ എല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ടേ. അപ്പോൾ ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് രണ്ടായിട്ടിങ്ങനെ മുറിച്ചിട്ട് ഇങ്ങനെ ഇത്ര ഇത്ര പീസാക്കി എടുക്കാം. അരിഞ്ഞ് വെള്ളത്തിലോട്ടിടാം. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കെല്ലാം കട്ട് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതെല്ലാം എന്താ നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനി നല്ല ഒരു രണ്ട് മൂന്ന് വെള്ളം കഴുകിയെടുക്കണം. ഇതിൽ മണ്ണൊക്കെ കാണും. അങ്ങനെ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇപ്പോൾ മൂന്ന് നാല് വെള്ളത്തിൽ കഴുകി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനി അടുപ്പിലേക്ക് വേവിക്കാനായിട്ട് വയ്ക്കാം. ഒരു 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 ഗ്ലാസ് വെള്ളം ഇത്തിരി ഒരു നിമിന്ന് നിൽക്കണം. അങ്ങനെ വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ട് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ ഇതിനി നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ വെള്ളം അത്രയും വറ്റിയിട്ടുണ്ട്. ഇതിനി നമുക്ക് പാൻ അടുപ്പത്ത് വെച്ച് താളിച്ചെടുക്കാം. ഇതിനി ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റിയിട്ട് പാൻ അടുപ്പത്ത് വെക്കാം. ഒരു ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ, കടുക്. കടുക് പൊട്ടിയതിന് ശേഷം ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. ചതച്ചാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ചതച്ച വറ്റൽമുളക്, കറിവേപ്പില. ഇത്രയും നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇത് ഉള്ളിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ചീവക്കിഴങ്ങ് കൂർക്ക ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ എളുപ്പത്തിൽ ഇവിടെ ഒരു ചീവക്കിഴങ്ങ് കൂർക്ക മെഴുക്ക് പുരട്ടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank.